Market Plus sponsored by D B F S, associate of Doha Bank.
എന്തായാലും ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും അനാലിസിസൊക്കെ ആയിട്ട് നമ്മുടെ in-house expert Shri Pradeep Chandrasekhar sir ഇപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതാണ്. So good morning and welcome to the show.
Morning, Vishnu, and morning, viewers.
Sir, ആദ്യം നമുക്ക് യു എസ് മാർക്കറ്റിൻ്റെ ഒരു വ്യൂ നോക്കാം. യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് ആ ഒരു സെൽ ഓഫ് തുടരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഡൗ ജോൺസിൽ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവാണ് കണ്ടത്. S and P five hundred point അഞ്ച് മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ നാസ്ഡാക്കിലും പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് ഇന്നലെ കണ്ടത്. യു എസ് മാർക്കറ്റിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോഴെന്താണ്?
വിഷ്ണു, നമുക്ക് അമേരിക്കൻ വിപണിയിൽ നവംബർ മാസത്തിൽ വളരെ ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് കറക്ഷൻ ആയിരുന്നു കാണാൻ സാധിച്ചത്. ബട്ട് കഴിഞ്ഞ ആഴ്ചത്തെ ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും നല്ലൊരു റിക്കവറി നടന്നിട്ടുണ്ട്. സോ ഇന്നലത്തെ ആ ഒരു ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് നമ്മൾ ആ ഒരു കറക്ഷന്റെ ലാസ്റ്റ് ഫേസിലോട്ട് വന്നിരിക്കുന്നു. സോ ഈ ആഴ്ചത്തെ ട്രേഡിംഗിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ് മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത് ഈ ഒരു സപ്പോർട്ട് ബേസ് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോ റിസ്കിൽ ഡൗ ജോൺസ് ഇൻഡെക്സിൽ പൊസിഷൻസ് എടുക്കാൻ സാധിക്കും. ഇതിൽ എടുത്തു പറയാനുള്ളത് it is the banking stocks. So Citi Bank, J P Morgan Chase, Goldman Sachs മുതലായ സ്റ്റോക്സിലൊക്കെ നല്ല ബുള്ളിഷ് സെറ്റപ്സ് ഫോം ചെയ്തു വരുന്നുണ്ട്. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഇന്നലെ നമുക്ക് നേരിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് കാണാൻ സാധിച്ചെങ്കിലും ക്ലോസിംഗ് ടൈം ആയപ്പോഴേക്കും നല്ലൊരു റിക്കവറി ആയിരുന്നു കാണാൻ സാധിച്ചത്. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ നമുക്ക് ഈ ഒരു കറക്ഷൻ പൂർത്തിയാകുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഈ ആഴ്ചത്തെ ട്രേഡിൽ നമ്മൾ നാസ്ഡാക്ക് ഇൻഡെക്സിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് പോയിന്റ്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് കൺഫർമേഷൻ നൽകാൻ സാധിക്കും that the correction is over.
Sir, ഈ കമ്മോഡിറ്റി മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഇന്ന് ക്രൂഡിൽ നമുക്കൊരു ഫ്ലാറ്റ് നോട്ടിലുള്ള ഇടിവാണ് കാണുന്നത്, ബ്രെൻറ്റിലും ഡബ്ല്യു ടി ക്രൂഡിലൊക്കെ. ക്രൂഡിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോഴെന്താണ്?
കേസിൽ നമുക്ക് long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ബട്ട് എസ്പെഷ്യലി ഒരു രണ്ട് ആഴ് കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ക്രൂഡിന് വളരെ സ്ട്രോങ് ആയിട്ടൊരു റെസിസ്റ്റൻസ് ഡബ്ല്യു ടി ഐ ക്രൂഡിന്റെ കേസിൽ അറുപത്തി ഒന്ന് ഡോളറിൽ കാണുന്നുണ്ട്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. അതേസമയം നമ്മൾ സപ്പോർട്ടായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട അൻപത്തേഴ് ഡോളർ ആയിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറുകയും ചെയ്യും.
സാറിന് ഈ ഗോൾഡിലോട്ട് വരുമ്പോൾ ഇന്നിപ്പോൾ ഒരു ഇടിവാണ് കാണുന്നത്. പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനത്തിൻ്റെ ഇടിവിലാണ് ഗോൾഡ് ഇപ്പോൾ ട്രേഡിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗോൾഡിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ സ്വർണത്തിന്റെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. കഴിഞ്ഞ ആറ് ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് കിട്ടിയ നേട്ടത്തിനെ തുടർന്ന് ഇന്ന് നമുക്ക് നേരിയ പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് വേണ്ടി നമ്മൾ ഈ പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഡോളർ ലെവലിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇന്നത്തെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ലോ റിസ്കിലെ പുതിയ പൊസിഷൻ എടുക്കാൻ സാധിക്കുമെന്ന്.
സാറിന് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരാം. nifty ഫിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നലെ നമ്മളൊരു വൺ അവർ ക്യാൻഡിലൊക്കെ നോക്കുമ്പോൾ തുടക്കം ആ ഒരു പുതിയൊരു ഓൾ ടൈം ഹൈ ടച്ച് ചെയ്ത ശേഷം അത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കാതെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് തുടർച്ചയായി പിന്നീട് നമ്മൾ കണ്ടത്. എന്നാൽ അവസാന മണിക്കൂറിലൊക്കെ നോക്കുമ്പോൾ ഒരു ഒരു റിക്കവറിക്ക് ഒരു ട്രൈ നടത്തിയെങ്കിൽ പോലും അത് പരാജയപ്പെടുന്ന രീതിയിലാണ് കാണാൻ സാധിച്ചത്. ഇപ്പോൾ nifty ഫിഫ്റ്റിയിൽ താങ്കളുടെ ടേക്ക് എന്താണ്? ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ nifty ഫിഫ്റ്റിയുടെ കേസിൽ അണ്ടർടോൺ വളരെ ബുള്ളിഷായി തന്നെ തുടരുന്നു. ബട്ട് വിഷ്ണു ചൂണ്ടിക്കാണിച്ചതുപോലെ നമുക്കൊരു പുതിയ ഓൾ ടൈം ഹൈ നൽകിയതിനു ശേഷം നമ്മളൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു കണ്ടത്. കൈവശം നമ്മൾ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ് പോയിന്റിൽ നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം nifty ഫിഫ്റ്റി കാണാൻ സാധിക്കുന്നുണ്ട്.
സർ, ബാങ്ക് nifty യിൽ നമ്മൾ സമാനമായ രീതിയിലുള്ളൊരു ട്രേഡിംഗ് തന്നെയായിരുന്നു കണ്ടത്. ബാങ്ക് nifty യും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് എടുക്കുകയും ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് ഒരു ഡൗൺവേർഡ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ടാണ് ബാങ്ക് nifty യിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ബാങ്ക് nifty യെ സംബന്ധിച്ചും അണ്ടർടോൺ ബുള്ളിഷായി തന്നെ ട്രേഡ് ചെയ്യുന്നൊരു സ്ഥിതിയാണുള്ളത്. എങ്കിലും താങ്കൾ ഇപ്പോൾ ബാങ്ക് nifty യിൽ വാച്ച് ചെയ്യുന്ന ലെവലുകൾ ഏതൊക്കെയാണ്?
സോ nifty ബാങ്ക് ഇൻഡെക്സിന്റെ കേസിലും long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് nifty ബാങ്ക് ഇൻഡെക്സിന്റെ കേസിൽ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് പോയിന്റിൽ നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം ഫോർ ട്രേഡിംഗ് പൊസിഷൻ. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ നമ്മൾ ഷോർട്ട് ടേമിൽ നമ്മൾ ഒരു അല്പം വീക്ക്നെസ്സിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം.
സാറിന് ഇന്നലെ ഓട്ടോ സെയിൽസ് ഡാറ്റ വന്നിട്ടുണ്ടായിരുന്നു. പല കമ്പനികളുടെയൊക്കെ ഓട്ടോ സെയിൽസ് ഡാറ്റകൾ നമുക്ക് ഉയർച്ചയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട് അവരുടെ സെയിൽസിലൊക്കെ. ഏതായാലും നമുക്ക് ഇന്നലെ ഒരു ഓട്ടോ സൂചികയുടെ ഒരു പ്രകടനം നോക്കുമ്പോൾ അര ശതമാനത്തിന് മുകളിലേക്ക് ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ട് കണ്ടിരുന്നു. T V S Motors, Hero Motors, Tata Motors, Passenger Vehicle, Ashok Leyland തുടങ്ങിയ ഓഹരികളൊക്കെ ഇന്നലെ നേട്ടം രേഖപ്പെടുത്തിയുമാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. ഇപ്പോൾ ഓട്ടോ ഇൻഡെക്സിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷനും ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ nifty ഓട്ടോ ഇൻഡെക്സിന്റെ കേസിൽ അറ്റ് the moment നമുക്ക് വീക്ക്നെസ് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. വളരെ ശക്തമായിട്ടൊരു ക്ലോസ് ആയിരുന്നു നമുക്ക് nifty ഓട്ടോ ഇൻഡെക്സിൽ കാണാൻ സാധിച്ചത്. സോ ഇന്നത്തെ ട്രേഡിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഇരുപത്തി എട്ടായിരം പോയിന്റ്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ വീണ്ടും നമുക്ക് നല്ല മുന്നേറ്റം ഈ ഇൻഡെക്സിൽ കാണാൻ സാധിക്കും. ഈ ഓട്ടോ മേഖലയിൽ എടുത്തു പറയാനുള്ള one major stock is Hyundai Motor. Hyundai Motor ഒത്തിരി നാളുകളായിട്ടില്ല ലിസ്റ്റിങ്ങിന് ശേഷം. ആൻഡ് കഴിഞ്ഞ ഒരു ഒന്നര മാസത്തെ ഒരു കൺസോൾട്ടേഷന് ശേഷം ഇന്നലെ നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് ഈ സ്റ്റോക്കിൽ ഫോം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഐഷ മോട്ടോഴ്സിന്റെ കേസിൽ വളരെ സ്ട്രോങ് ക്ലോസ് കാണാൻ സാധിച്ചു. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ ഏഴായിരത്തി ഇരുന്നൂറിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
സാർ, ഈ സ്റ്റോക്ക് ഇൻ ഫോക്കസിലോട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം ചോദിക്കാനുള്ള സ്റ്റോക്ക് മണപ്പുറം മണപ്പുറം ഫിനാൻസ് ആണ്. ഇന്നലെ പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവാണ് ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ജനുവരി മുതൽ ഈ ഒരു ഓഹരിയുടെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നിലവിൽ ഓൾ ടൈം ഹൈയുടെ അടുത്ത് തന്നെ ഒരു ട്രേഡിംഗ് തുടരുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ ഒരു കൺസോൾട്ടേഷൻ നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. താങ്കളുടെ എക്സ്പെക്റ്റേഷൻ മണപ്പുറം ഫിനാൻസിൽ ഇപ്പോൾ എന്താണ്?
സോ മണപ്പുറം ഫിനാൻസിന്റെ കേസിൽ long term trend continues to be bullish, but short term is sideways. നമ്മൾ ട്രേഡിങ്ങിന് വേണ്ടി ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
സാറിനെ അറിയേണ്ടത് ക്ലീൻ സയൻസിൻ്റെ ഒരു വ്യൂ ആണ്. ക്ലീൻ സയൻസിനെ സംബന്ധിച്ച് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നത്. എന്നിരുന്നാൽ തന്നെ നമ്മൾ ഓഹരി നോക്കുമ്പോൾ കാണുന്നത് ഏതായാലും ജൂൺ മുതൽ ഒരു ബെയറിഷ് ആയിട്ടുള്ളൊരു ട്രെൻഡിലാണ് ഓഹരി ട്രേഡിംഗ് തുടരുന്നത്. കണ്ടിന്യൂസ്ലി ഇടിവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ ബോട്ടം കണ്ടോ? താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്?
Unfortunately, no. Clean Science is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഈ സ്റ്റോക്കിൽ കാണുന്നില്ല. കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് തുടർച്ചയായിട്ട് ഈ സ്റ്റോക്ക് സെല്ലിംഗ് പ്രഷർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. ഈ സ്റ്റോക്കിന്റെ ബോട്ടം കണ്ടു എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല.
സാറിന് ഈ ട്രിഡൻറ്റിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അര ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിയെട്ട് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു നാല് മാസമായി നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് പാറ്റേൺ ആണ് ഓഹരിയിൽ കാണുന്നത്. താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഈ ഒരു ഓഹരിയിൽ എന്താണ്?
Trident again is a small cap stock. ഈ സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. മെയ് മാസത്തിന് ശേഷം ഈ സ്റ്റോക്ക് ഒരു സൈഡ് വേസ് മോഡിലോട്ടാണ് പോയിരിക്കുന്നത്. ആൻഡ് കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ഇരുപത്തേഴ് രൂപയുടെ സപ്പോർട്ട് ശ്രദ്ധിക്കണം. നമുക്കൊരു ബ്രേക്ക് ഔട്ട് ലഭിക്കണമെങ്കിൽ മുപ്പത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാറിന് ഈ വേദാന്ത ലിമിറ്റഡിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് ഓഹരിയിൽ ട്രേഡിംഗ് തുടരുന്നത്. കഴിഞ്ഞൊരു മൂന്ന് മാസമായി നോക്കുമ്പോൾ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടൊരു ക്ലോസിംഗ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മാസത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഇന്നലെ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കൾ ഇപ്പോൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ വി ഡി എല്ലിന്റെ കേസിൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഒത്തിരി ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഈ സ്റ്റോക്ക് നോക്കുമ്പോഴേക്കും nifty യുടെ മെറ്റൽ ഇൻഡെക്സിനോടൊപ്പം തന്നെ ഈ സ്റ്റോക്കിൽ നമുക്ക് മുന്നേറ്റം കാണാൻ സാധിക്കുന്നത്. At the moment long and short term trend രണ്ടും ബുള്ളിഷ് ആണെങ്കിൽ പോലും ഈ സ്റ്റോക്കിൽ നമുക്ക് പുതിയ ട്രേഡിംഗ് അവസരമൊന്നും തന്നെ എടുക്കാൻ കാണാൻ ഒരു ലോ റിസ്ക് അവസരം കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം.
സാറിന് അടുത്തതായിട്ട് അറിയേണ്ടത് നമുക്ക് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഷാലറ്റ് ഹോട്ടൽസുമായിട്ടുള്ളൊരു വ്യൂ ആണ് അറിയേണ്ടത്. ഒന്നേ പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ ഷാലറ്റിന്റെ കേസിൽ both long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. ഈ സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് മെയ് മാസത്തിന് ശേഷം ഒരു ബ്രോഡ് കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നുള്ളത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ എണ്ണൂറ്റി അൻപത്തി ഒൻപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്.
സാറിന് ഈ ഡാറ്റ പാറ്റേൺ ഇന്ത്യയുടെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. നമ്മൾ കഴിഞ്ഞ മൂന്ന് മാസത്തിൽ നേട്ടമാണ് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്നലെ ഒന്നേ പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
Data Pattern again is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല എന്നൊരു പ്രോബ്ലം ഈ സ്റ്റോക്കും ഫേസ് ചെയ്യുന്നുണ്ട്. എങ്കിലും നിലവിൽ ഈ സ്റ്റോക്കിന്റെ long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ നമുക്ക് ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. നിലവിൽ ഈ കഴിഞ്ഞ പത്ത് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ട്. സോ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചാൽ നമുക്ക് വരും സെഷൻസിൽ ലോ റിസ്ക് ബൈങ് അവസരം ഈ സ്റ്റോക്കിൽ ലഭിക്കും.
സാറിനെ അറിയേണ്ടത് ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വ്യൂ ആണ്. കമ്പനിയെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് കഴിഞ്ഞൊരു മാസം വലിയ രീതിയിലൊരു സെൽ ഓഫാണ് ഓഹരി നേരിട്ടതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു മുപ്പത്തി ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയതായിട്ട് കാണേണ്ടത്. ഏതായാലും ഈ ഒരു ഓഹരിയിൽ ഈ ഒരു ഇടിവ് തുടരുമോ അതോ ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യതയ്ക്കുള്ള എന്തെങ്കിലും ഒരു ഇൻഡിക്കേഷൻ ചാർട്ട് നൽകുന്നുണ്ടോ ഇപ്പോൾ?
അൺഫോർച്ചുനേറ്റ്ലി ട്രാൻസ്ഫോമർ ആൻഡ് റെക്ടിഫയേഴ്സിന്റെ കേസിൽ again it is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല. ഓഗസ്റ്റ് മാസത്തിന് ശേഷം തുടർച്ചയായിട്ട് ഈ സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നു. അതിനെ തുടർന്ന് long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റോക്കിന്റെ കേസിലെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അത് കറന്റ് ലെവൽസിൽ തന്നെ വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കാം.
സാറിന് ഈ ഗെയിലിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഗെയിൽ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവിലാണ് ട്രേഡിംഗ് തുടരുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് എന്നൊരു പ്രൈസാണ് നമുക്ക് കാണുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് പാറ്റേൺ ആണ് നമുക്ക് ഗെയിലിൻ്റെ ചാർട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഗെയിലിൽ ഒരു മുന്നേറ്റത്തിനുള്ളൊരു സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
അൺഫോർച്ചുനേറ്റ്ലി നോ. ഗെയിലിന്റെ കേസിൽ കഴിഞ്ഞ ആഴ്ച ഒരു വലിയ സെൽ ഓഫ് നടന്നിരുന്നു. അതിനെ തുടർന്ന് unfortunately both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നൂറ്റി എഴുപത്തി രണ്ട് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. അറ്റ് the moment നമുക്ക് ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സലിന് ഒരു സാധ്യത കാണാൻ സാധിക്കും കാണുന്നില്ല.
സാറിന് ഈ മോയിലിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. മോയിലിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈ ഒക്കെ ക്രിയേറ്റ് ചെയ്തത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് കാര്യമായൊരു പ്രകടനം കാഴ്ചവെക്കാൻ മോയിലിന് ഇപ്പോൾ സാധിക്കുന്നില്ല. മോയിലിനെ സംബന്ധിച്ച് ഇന്നലെ രണ്ടര ശതമാനത്തിനടുത്തൊരു ഇടിവും നമ്മൾ കണ്ടതാണ്. മോയിൽ ഇപ്പോൾ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
മോളിന്റെ കേസിലോ unfortunately long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയിലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അറ്റ് this moment എനിക്ക് തോന്നുന്നില്ല ഈ സ്റ്റോക്കിൽ നമുക്കൊരു ബുള്ളിഷ് റിവേഴ്സൽ കാണാൻ സാധിക്കുമെന്ന്.
സാറിന് ഈ നാറ്റ്കോ ഫാർമയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ രണ്ട് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഓഹരിയിൽ കണ്ടത്. തൊള്ളായിരത്തി മൂന്ന് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നാറ്റ്കോ ഫാർമയിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
വലിയൊരു സെൽ ഓഫിനെ തുടർന്ന് നമുക്ക് ഒക്ടോബർ മാസത്തിന് ശേഷം ഒരു നല്ല കൺസോളിഡേഷൻ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റോക്കിന് വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് ബേസ് എഴുന്നൂറ്റി എൺപത് രൂപയിൽ ഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്. സോ കഴിഞ്ഞ ഒരു നാലഞ്ച് ട്രേഡിംഗ് സെഷൻസിൽ വന്നിരിക്കുന്ന ഒരു ബൈങ് ഇൻട്രസ്റ്റിനെ തുടർന്ന് both long and short term trend രണ്ടും ബുള്ളിഷായി മാറിയിട്ടുണ്ട്. നമ്മൾ ഈ കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറന്റ് ലെവൽസിൽ തന്നെ നമുക്ക് പുതിയ ലോങ് പൊസിഷൻ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി ഇരുപത് രൂപയിലായിരിക്കണം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സാർ, നമുക്കിനി കോൾ ഇന്ത്യയുടെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. കോൾ ഇന്ത്യ നമ്മൾ ഓൾറെഡി പല സമയങ്ങളിലും മാർക്കറ്റ് പൾസിലൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. ഒരു സൈഡ് വൈസ് പാറ്റേൺ തുടരുന്നൊരു രീതി. ഇപ്പോൾ നോക്കുമ്പോഴും ആ ഒരു പാറ്റേൺ അതേപോലെ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വർഷം നോക്കുമ്പോഴും ഒരേ ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷനാണ് നമുക്ക് പല മാസങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിലൊരു മുന്നേറ്റത്തിനുള്ളൊരു സാധ്യത പ്രതീക്ഷിക്കാം ഉടനെ?
അൺഫോർച്ചുനേറ്റ്ലി നോ. കോൾ ഇന്ത്യയുടെ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. ആൻഡ് കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ സ്റ്റോക്കിലെ ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെയും അതിനുശേഷം നാനൂറ്റി അഞ്ചിന്റെയും റെസിസ്റ്റൻസ് ലെവൽസ് ഈ സ്റ്റോക്ക് ബ്രേക്ക് ചെയ്യണം.
സാറിന് ഈ ഓലയിലുള്ളൊരു വ്യൂ ആണ് അറിയേണ്ടത്. ഓലയെ സംബന്ധിച്ച് ഒരു ഒന്നര ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് നമുക്ക് ഇന്നലത്തെ ഒരു ട്രേഡിങ്ങിൽ കാണാൻ സാധിച്ചത്. നാൽപ്പത് പോയിൻറ്റ് അഞ്ച് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഓലയിൽ ഇപ്പോൾ എന്താണ്?
കേസിൽ നമുക്ക് ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. And unfortunately the long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ നമുക്ക് ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മുപ്പത്തി ഒൻപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
സാറിന് ഈ അദാനി പവറിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. അദാനി പവറിനെ സംബന്ധിച്ചൊരു ഫ്ലാറ്റ് ഇടിവായിരുന്നു നമുക്ക് ഇന്നലത്തെ ഒരു ട്രേഡിങ്ങിൽ അദാനി പവറിൽ കാണാൻ സാധിച്ചത്. ഓഹരിയിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അദാനിയുടെ ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണ്?
അഡാനിയുടെ കേസ്, പവറിന്റെ കേസിൽ long term trend is bullish, but short ടേമിൽ നമുക്ക് അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല.
സാർ, നമുക്ക് അടുത്തതായിട്ട് അറിയേണ്ട ഒരു ഓഹരി ജംന ഓട്ടോയാണ്. ജംന ഓട്ടോയുടെ ഒരു ട്രേഡിംഗ് നമ്മൾ ഇന്നലത്തെ ഒരു ട്രേഡിംഗ് വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, സാർ എനിക്ക് ആ ഒരു ഡാറ്റ ഇപ്പോൾ ലഭ്യമല്ല, താങ്കൾക്ക് ആ ഒരു ഡാറ്റ ലഭ്യമാണെങ്കിൽ അതിൻ്റെ ഒരു ഓവറോൾ വ്യൂ പറയാമോ?
ജംന ഓട്ടോയുടെ കേസിൽ നമുക്ക് long and short term trend bullish ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എങ്കിലും ഒക്ടോബർ മാസത്തിലെ തൊണ്ണൂറ് രൂപ ഒരു ബോട്ടം നൽകിയതിനു ശേഷം വലിയൊരു മുന്നേറ്റമായി സ്റ്റോക്കിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കാൻ ഒരു നല്ല സാധ്യത കാണുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ട് രൂപ തൊണ്ണൂറ് പൈസ ലെവലിലായിരിക്കാം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറന്റ് ലെവൽസിലെ ലോങ് പൊസിഷൻസ്, പുതിയ ലോങ് പൊസിഷൻസ് അവോയ്ഡ് ചെയ്യുക.
സാറിന് ഈ സി ഡി എസ് എല്ലിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ അര ശതമാനത്തിന് മുകളിലൊരു ഇടിവാണ് ഓഹരിയിൽ കണ്ടത്. ആയിരത്തി അറുന്നൂറ്റി നാല് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞൊരു രണ്ട് മാസം നോക്കുമ്പോൾ നേരിയൊരു നേട്ടം മാത്രമേ നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുള്ളൂ. സി ഡി എസ് എല്ലിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
ടി ഡി എസിന്റെ കേസിൽ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിലെ ബൈയിങ് അവസരങ്ങൾ ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നില്ല. സി ഡി എസ് എല്ലിനോടൊപ്പം തന്നെ ഇന്നലെ അല്പം വീക്കായിട്ട് ക്ലോസ് ചെയ്ത് ഇതിന്റെ കോമ്പറ്റേറ്റർ ആയിട്ടുള്ള നാഷണൽ സെക്യൂരിറ്റീസ് ഡെപ്പോസിറ്ററി ആയിരുന്നു. ആ ഒരു കേസിൽ നമുക്ക് സൈഡ് വേസ് പാറ്റേൺ ആണ് കാണുന്നത്. ബട്ട് ഈ രണ്ട് സ്റ്റോക്കിലും നമുക്ക് എക്സിസ്റ്റിംഗ് ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത് it is B S സിയുടെ സ്റ്റോക്ക്. ബി എസ് സിയുടെ കേസിലും നമുക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം വലിയൊരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചത്. ബട്ട് ബി എസ് സിയുടെ കേസിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിൽ വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്കിൽ ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
സാറിന് നമുക്ക് അടുത്തതായിട്ടൊരു ഓഹരി ചോദിക്കാനുള്ളത് ലിഖിതയാണ്. ലിഖിത ഇൻഫ്രാസ്ട്രക്ചർ ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. നൂറ്റി തൊണ്ണൂറ് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഓവറോൾ നമ്മളൊരു ലോങ് ടൈം ട്രെൻഡ് ഈ ഒരു ഓഹരിയിൽ നോക്കുമ്പോൾ കാണുന്നത് വളരെ ബിയറിഷ് ആയിട്ടുള്ള രീതിയിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത താങ്കൾ ഈ ഒരു ഓഹരിയിൽ കാണുന്നുണ്ടോ?
വിഷ്ണു, അൺഫോർച്ചുനേറ്റ്ലി സ്റ്റോക്കിന്റെ ഡേറ്റ ഇപ്പൊ ലഭിക്കുന്നില്ല. ഇത് അടുത്ത സെഷനിൽ കവർ ചെയ്യാം.
ഓക്കെ സാർ, നമുക്ക് അടുത്ത ഓഹരിയിലോട്ട് പോകാം. ഇനി നമുക്കറിയേണ്ടത് ബി എസ് സിയുടെ വ്യൂ ആണ്. ബി എസ് സിയെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കുമ്പോൾ അര ശതമാനത്തിൻ്റെ ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. കഴിഞ്ഞ രണ്ട് മാസം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം പിന്നീട് ഈ രണ്ട് മാസങ്ങളിൽ മികച്ചൊരു മുന്നേറ്റം ഓഹരിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഓവറോൾ ഒരു ഓൾ ടൈം ഹൈയുടെ അടുത്തേക്ക് ഓഹരി നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. താങ്കൾ ഈ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്കിനുള്ള സാധ്യത ബി എസ് സിയുടെ ഓഹരിയിൽ കാണുന്നുണ്ടോ?
സോ ബി എസ് സിയെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഒരു വ്യൂ നൽകിയിരുന്നു. ബി എസ് സിയുടെ കേസിൽ സെപ്റ്റംബർ മാസത്തിന് ശേഷം നമുക്കൊരു വലിയ മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് at the moment long and short term trend രണ്ടും ബുള്ളിഷ് ആണെങ്കിൽ പോലും ഈ സ്റ്റോക്കിന് വളരെ സ്ട്രോങ് ഒരു റെസിസ്റ്റൻസ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിൽ ഫോം ചെയ്തിട്ടുണ്ട്. അറ്റ് this point ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രേഡിങ്ങിന് ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയിൽ നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്.
സാർ, അടുത്തതായി നമുക്ക് അറിയേണ്ട ഒരു ഓഹരി മസ് മസ്ഡോക്ക് ക്ഷമിക്കണം മസ്ഗോൺ ആണ്. മസ്ഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിലോട്ട് വരുമ്പോൾ ഇന്നലെ പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് നമുക്ക് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് പാറ്റേൺ ആണ് ഇപ്പോൾ ഓഹരിയിൽ നടക്കുന്നതായിട്ട് കാണുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്?
സോ മാസഗോൺ ഡോക്കിന്റെ കേസിൽ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തന്നെ തുടരുന്നു. ഈ സ്റ്റോക്കിൽ നമുക്ക് ആക്ച്വലി ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഒരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കണമെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാറിന് ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള ഒരു ഓഹരിയുടെ വ്യൂ ആണ് അറിയേണ്ടത്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. അര ശതമാനത്തിൻ്റെ ഒരു ഇടിവായിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയത്. ആയിരത്തി രണ്ട് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഓൾ ടൈം ഹൈയുടെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്? ഇപ്പോഴൊരു ഓൾ ടൈം ഹൈ ബ്രേക്കിനുള്ള സാധ്യത എച്ച് ഡി എഫ് സി ബാങ്കിൽ കാണുന്നുണ്ടോ?
എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കേസിൽ ഓൾ ടൈം ഹൈ ലെവലായിട്ടുള്ള ആയിരത്തി ഇരുപത് രൂപയ്ക്കടുത്ത് വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ഫോം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് ടേമിൽ നമ്മൾ ഒരു അല്പം വീക്ക്നെസ് പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മൾ ട്രേഡിങ്ങിന് വേണ്ടി ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിലെ ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണുന്നില്ല. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീടുള്ള മേജർ റെസിസ്റ്റൻസ് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപയിലാണ് കാണുന്നത്.
സാറിന് ഈ സജിലിറ്റി ഇന്ത്യയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ അര ശതമാനത്തിന് മുകളിലേക്കൊരു ഇടിവിൽ നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ഏഴ് നാല് എന്നൊരു പ്രൈസിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. നമ്മൾ ഓഹരിയിൽ നോക്കുമ്പോൾ ഒക്ടോബറിലൊരു മുന്നേറ്റം ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമുള്ള മാസം നാല് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
Agility is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഒന്നും തന്നെ ഇല്ല. എങ്കിലും സെപ്റ്റംബർ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ നമുക്കൊരു മുന്നേറ്റം കാണാനിടയായി. അതിനെ തുടർന്ന് at the moment long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് ഷോർട്ട് ടേമിൽ കഴിഞ്ഞ രണ്ടാഴ്ച നടന്നിരിക്കുന്ന പ്രോഫിറ്റ് ടേക്കിങ്ങിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറാൻ ഒരു പോസിബിലിറ്റി ഉണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നാൽപ്പത്തി ഏഴ് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല.
സാറിന് ഈ ജെ ടി എൽ ഇൻഡസ്ട്രീസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ കാര്യമായൊരു നേട്ടമൊന്നും കുറേ നാളുകളായി ഈ ഒരു ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനത്തിൻ്റെ ഇടിവാണ് ഇന്നലെയും രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. അറുപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ജെ ടി എൽ ഇൻഡസ്ട്രീസിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
വിഷ്ണു, ഈ ഒരു സ്റ്റോക്കിന്റെയും ഡേറ്റ ഇപ്പോൾ ലഭ്യമല്ല.
ഓക്കെ സാർ, നമുക്ക് സാർ നമുക്കെങ്കിൽ അടുത്ത ഓഹരിയിലോട്ട് കടക്കാം. നമുക്ക് I P ഒയുമായി ഈ വർഷം വന്നൊരു ഓഹരിയുടെ കാര്യമാണ് ചോദിക്കാനുള്ളത്. ബെൽറൈസ് ഇൻഡസ്ട്രീസ് ആണ്. ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഇടിവ് ഇന്നലെ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ ലിസ്റ്റിങ്ങിന് ശേഷം, അതായത് മെയ്യിലെ ലിസ്റ്റിങ്ങിന് ശേഷം ഓഹരിയിലൊരു ബുള്ളിഷ് ആയിട്ടുള്ളൊരു ട്രെൻഡാണ് കാണുന്നത്. ഓവറോൾ ഒരു മികച്ച മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു നേട്ടം, അതായത് എൺപ പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ ഒക്കെ ഒരു നേട്ടമാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ ഈ ഒരു ഓഹരിയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്, അതോ ഒരു നേട്ടം മുന്നോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യതയാണോ താങ്കൾ കാണുന്നത്?
സോ മെയ് മാസത്തിൽ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ബെൽറൈസിന്റെ കേസിൽ നമ്മൾ കാര്യമായിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് കണ്ടിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ട്രേഡിലായിരുന്നു ഈ സ്റ്റോക്ക് നമുക്കൊരു പുതിയ ഓൾ ടൈം ഹൈ നൽകിയത്. ആൻഡ് അതിനെ തുടർന്ന് വെള്ളിയാഴ്ചയും പിന്നീട് ഇന്നലെ നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാനിടയായി. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നൂറ്റി അറുപത്തി മൂന്ന് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിലെ പുതിയ പൊസിഷൻസ് അവോയ്ഡ് ചെയ്യുക.
സാറിന് ഈ കാനറ ബാങ്കിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. കാനറ ബാങ്കിനെ സംബന്ധിച്ച് ഇന്നലെ അര ശതമാനത്തിൻ്റെയൊക്കെ ഒരു ഇടിവ് നമ്മൾ കണ്ടിരുന്നു. നൂറ്റി അൻപത്തൊന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. സെപ്റ്റംബറിന് ശേഷം നോക്കുമ്പോൾ ഓഹരിയിൽ മികച്ചൊരു മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഓൾ ടൈം ഹൈ ഒക്കെ പലതവണ, അല്ല ക്ഷമിക്കണം, ഓൾ ടൈം ഹൈ, അതെ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ട്രേഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞൊരു മാസവും ഇന്നലെയൊക്കെ തന്നെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എപ്പോഴും ഒരു ഓൾ ടൈം ഹൈ പലപ്പോഴായി ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു മൂവ്മെൻറ്റാണ് കാണുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാനറ ബാങ്കിൽ താങ്കളുടെ ടേക്ക് എന്താണ്? ഇനിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ പ്രതീക്ഷിക്കേണ്ടത്?
സോ കാനറ ബാങ്കിന്റെ കേസിൽ ഒക്ടോബർ മാസത്തിൽ ഏകദേശം ഒരു നൂറ്റി രണ്ട് രൂപയായിരുന്നു ഇതിന്റെ ഒരു ബോട്ടം. അവിടെ നിന്ന് ഓൾമോസ്റ്റ് നമുക്കൊരു അൻപത് ശതമാനത്തിന്റെ നേട്ടം ഈ സ്റ്റോക്ക് നൽകിയിരിക്കുന്നത് without a profit taking. So കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് അവോയ്ഡ് ചെയ്യുക.
സാർ, അവസാനമായ ഒരു ചോദ്യം കൂടി ഇനി ആ, ചോദിക്കാനുള്ളത് ഉത്കർഷ് ആ, സ്മോൾ ഫിനാൻസ് ബാങ്കിനെ പറ്റിയാണ്. ഏതായാലും ഓഹരി നമ്മൾ നോക്കുമ്പോൾ ഓവറോൾ ഒരു നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കുറേ നാളുകളായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ഇപ്പോഴത്തെ ഒരു ടേക്ക് എന്താണ്?
ഉത്കർഷിന്റെ കേസിൽ both long and short term trend രണ്ടും ബെയറിഷായി തന്നെ തുടരുന്നു. ഈ സ്റ്റോക്കിൽ അറ്റ് the moment നമുക്ക് ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്കിൽ നമ്മൾ രണ്ട് റെസിസ്റ്റൻസ് ലെവൽസ് ശ്രദ്ധിക്കേണ്ട. ആദ്യത്തെ പതിനെട്ട് രൂപയും അതിനുശേഷം ഇരുപത് രൂപ. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ both long and short term trend ബുള്ളിഷായി മാറും.
Thank you sir, ഇത്രയും അപ്ഡേറ്റ്സും അനാലിസിസും പ്രേക്ഷകർക്കായി പങ്കുവച്ചതിന്.
Thank you.
ഓക്കെ, അപ്പോൾ ഇതോടെ നമ്മുടെ മാർക്കറ്റ് പ്ലസിൻ്റെ എപ്പിസോഡ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ഓരോ സ്റ്റോക്കും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സ്വയം പഠിക്കുക. ഒപ്പം സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് പോലുള്ള ഒപ്പീനിയൻസ് കൂടി തേടേണ്ടതാണ്. അടുത്ത ഷോ എന്ന് പറയുന്ന മാർക്കറ്റ് സ്ക്രീനറാണ്. ആ ഷോയിൽ ഇപ്പോൾ എൻ്റെ കൂടെ സഫാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tuned.
Market Plus sponsored by D B F S, associate of Doha Bank.